പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അരവിന്ദ്, ഈ ആശുപത്രിയിലുള്ളവരുടെ സ്ഥിതി എന്താണ്? കഴിഞ്ഞ ദിവസം തന്നെ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളുണ്ട്, ഗുരുതരമായി പരിക്കേറ്റ ആൾക്കാരുടെ അവസ്ഥ, ഒപ്പം തന്നെ മൃതദേഹങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അത് അവരുടെ വീടുകളിൽ എത്തിക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
ധന്യ, ആശുപത്രിയിലെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നുവെന്ന് മാത്രമാണ് ഡൽഹി സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കി മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പുരോഗമിക്കുന്നു. അതുപോലെ തന്നെ ഡി എൻ എ പരിശോധനകളടക്കം നടക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. കാരണം ആ പല മൃതദേഹങ്ങളും ചിന്നിച്ചിതറിയ നിലയിലാണ് ഈ സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കും മൃതദേഹങ്ങൾ വിട്ടു നൽകുന്ന നടപടികളിലേക്ക് ആ സർക്കാർ മുന്നോട്ട് പോവുക. ഇപ്പോൾ മതിയായ ചികിത്സ, പരിക്കേറ്റ് ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്. ഇവർക്ക് മതിയായ ചികിത്സ അല്ലെങ്കിൽ ആവശ്യമായ ചികിത്സ നൽകുകയാണ് പ്രഥമ പരിഗണന എന്ന് കൂടി ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുന്നു. ഉന്നത ഡോക്ടർമാരുടെ സംഘം ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരാണ് ഇപ്പോൾ പരിക്കേറ്റ അവിടെ ഉണ്ടായിരുന്ന പരിക്കേറ്റവരുടെ ചികിത്സാ സഹായങ്ങൾ നൽകുന്നത്. എന്തായാലും അന്വേഷണം ഒരു ഭാഗത്ത് ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു ഉന്നത തല യോഗം പതിനൊന്ന് മണിയോടുകൂടി ചേരുകയാണ്. ആഭ്യന്തര secretary Govind Mohan, intelligence bureau director, ദേശീയ അന്വേഷണ ഏജൻസി ഡയറക്ടർ ജനറൽ, അതുപോലെ തന്നെ ഡൽഹി പോലീസ് കമ്മീഷണർ അടക്കമുള്ള എല്ലാ സേനാ വിഭാഗങ്ങളുടെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേസ് അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തേക്കുമെന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ കഴിഞ്ഞ ദിവസം ലഭിച്ച സൂചനകളെല്ലാം ഒരു ഭീകരാക്രമണം തന്നെയാണ് ചെങ്കോട്ടയിൽ നടന്നതെന്ന് വിരൽ ചൂണ്ടുകയാണ്. കാരണം ഈ ഈ കാരണം I twenty Hyundai I twenty കാറാണ് ഒരു സ്ഫോടനം നടന്നത്. ആ ഹുണ്ടായി I twenty കാറിന്റെ ഉടമകളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു. അതിലും വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഇപ്പോൾ നിൽക്കുന്നു. കാരണം ആദ്യ ആ ഉടമയെ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും സൽമാൻ എന്ന വ്യക്തിയെയാണ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. സൽമാനെ ചോദ്യം ചെയ്തപ്പോൾ അത് ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് സൽമാൻ കൊടുത്ത വിറ്റൊരു കാറാണ്.
അവരെ ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണോ?
ആ സൽമാൻ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ സൽമാൻ നേരത്തെ ഈ കഴിഞ്ഞ ഒന്നര വർഷങ്ങൾക്ക് മുമ്പേ വിറ്റ കാറ് അത് നാലാമത്തെ ആൾക്ക് വിറ്റിരുന്നു. അത് പിന്നീട് രണ്ടുപേർ വാങ്ങിക്കുകയും ആ രണ്ടുപേർ പിന്നീട് മറ്റൊരാൾക്ക് ജമ്മു കാശ്മീർ സ്വദേശി എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ആ പോലീസും വൃത്തങ്ങളും അതുപോലെ തന്നെ ചില ഹിന്ദി അതുപോലെ തന്നെ ഇംഗ്ലീഷ് മാധ്യമങ്ങളാണ് ഇത്തരത്തിലൊരു പുൽവാമ സ്വദേശിക്കാണ് ഇപ്പോൾ നിലവിൽ ഉടമ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഫോടനം നടക്കുമ്പോൾ മൂന്ന് പേരായിരുന്നു ആദ്യം കാറിലുണ്ടായിരുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഒരാളാണ് ഈ സ്ഫോടനം നട സ്ഫോടനം ഉണ്ടാകുന്ന സമയത്ത് കാറിലുണ്ടായതും ഇതൊരു ചാവേർ ആക്രമണമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്തായാലും പതിനൊന്ന് മണിക്ക് ചേരുന്ന യോഗം അത് അതീവ നിർണായകമാണ്. ആ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും കൃത്യമായൊരു വിശദീകരണം ഇതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ആ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ മുൻപ് നടന്ന സ്ഫോടന പരമ്പര അല്ലെങ്കിൽ ആ സി എൻ ജി പൊട്ടിത്തെറിച്ചാൽ ഉടൻ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത് വളരെ ചുരുക്കമാണ്. അല്ലെങ്കിൽ ഇത്രയും ഒരു തന്ത്രപ്രധാനമായ മേഖലയിൽ ഇത്ര മേഖല, കാരണം ആറ് അൻപത്തി അഞ്ചോട് കൂടിയാണ് ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്.
അതെ അതെ
ഉടൻ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു. അപ്പോൾ കൃത്യമായ ഒരു ഭീകരാക്രമണം തന്നെയാണ് ഡൽഹിയിൽ നടന്നതെന്നുള്ള സൂചനകൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പല ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരടക്കം പറയുമ്പോൾ വ്യക്തമാകുന്നത്. കാരണം ആഭ്യന്തരമന്ത്രി കൃത്യമായി ആ സംഭവ സ്ഥലത്തെത്തുന്നു, അതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തുന്നു. അപ്പോൾ കൃത്യമായി ഇതിന് പിന്നിൽ എന്തൊക്കെയോ അട്ടിമറികൾ നടന്നിട്ടുണ്ട്, അതിൽ കൃത്യമായ പരിശോധനകൾ നടന്നു വരുന്നു എന്ന് തന്നെയാണ് സർക്കാരും വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി കൃത്യമായി സാഹചര്യം ആ വിലയിരുത്തുന്നുണ്ട്. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയുമായി സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മേൽനോട്ടം പൂർണ്ണമായും ഈ അന്വേഷണത്തിന്റെ അടക്കം മേൽനോട്ടം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിലാണ്. ഡൽഹി സർക്കാരിന് കൃത്യമായ നിർദ്ദേശങ്ങൾ ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നൽകുന്നുണ്ട്. ഇന്ന് രാവിലെയും ഈ മേഖലയിൽ ശക്തമായ തിരച്ചിലും അതുപോലെ തന്നെ പരിശോധനകൾ അടക്കം നടക്കുന്നു. കാരണം I twenty കാറാണ് സ്ഫോടനം നടക്കുന്നത്. ആ സ്ഫോടനം പിന്നീട് നിരവധി കാറുകൾ, സമീപത്ത് നിരവധി ഓട്ടോറിക്ഷകൾ ഉണ്ടായിരുന്നു, മറ്റു വാഹനങ്ങൾ ഉണ്ടായിരുന്നു. ആ വാഹനത്തിനെല്ലാം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നടക്കം തെളിവുകൾ ശേഖരിച്ചു വരുന്നുവെന്ന് തന്നെ പോലീസ് വ്യക്തമാക്കുന്നു. എൻ ഐ എ ഉണ്ട്, എൻ എസ് ജി ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് സേനാ വിഭാഗങ്ങളെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരികയാണ്. അട്ടിമറി സാധ്യതകളടക്കം പരിശോധിച്ചു വരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന എല്ലാ സൂചനകളും ഡൽഹിയിൽ ഒരു ഭീകരാക്രമണം നടന്നു എന്നതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളടക്കം നിരവധി ഭീകരാക്രമണ ശ്രമങ്ങളാണ് ഡൽഹിയിൽ തകർത്തത്. ഫരീദാബാദിലടക്കം ആയിരക്കണക്കിന് കിലോ സ്ഫോടന വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ഈ വാഹനം, ഈ I twenty വാഹനം ഫരീദാബാദിൽ സെപ്റ്റംബർ മാസം ഫരീദാബാദിൽ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഫരീദാബാദിലെ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഈ ഇന്നലെ ഉണ്ടായ ചെങ്കോട്ട പരിസരത്തുണ്ടായ സ്ഫോടനത്തിന് പങ്കുണ്ടോ, അതുപോലെ തന്നെ അതിൽ അറസ്റ്റിലായവർക്ക് ഇതുമായി പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ആ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതിനോടൊപ്പം തന്നെ നാല് പേരെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആ കസ്റ്റഡിയിലെടുക്കുന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഔദ്യോഗികമായി ഡൽഹി പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. കാരണം കൃത്യമായി ഇതിൽ എന്താണ് സംഭവിച്ചെന്ന കാര്യം വ്യക്തത വരേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇന്നലെ ഇവിടെ എത്തി വിവരശേഖരണം നടത്തിയ എൻ ഐ എയുടെയും അതുപോലെ തന്നെ ഇന്റലിജൻസിന്റെ അടക്കം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഈ സാമ്പിളുകൾ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും എന്തെങ്കിലും തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണോ ഈ സ്ഫോടനം നടത്തിയത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ സ്ഫോടനം ഉണ്ടായെന്നുള്ള വ്യക്തമാകൂ. എന്തായാലും ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ള ഒരു സ്ഫോടനമാണ് അവിടെ നടന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സി എൻ ജി പൊട്ടിത്തെറിച്ചാൽ ഇത്രത്തോളം ശബ്ദം കേൾക്കുമോ എന്നൊരു സംശയം പ്രദേശവാസികളടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു.
യെസ് യെസ് അതാണ് അത്.